നമസ്കാരം. ഞങ്ങളെയൊക്കെ വെറും പ്രാണികളെ പോലെ കണ്ട് സന്ദീപ് വാര്യർ ബി ജെ പിയിൽ നിന്നെത്തിയ ഉടനെ വലിയ രാജകീയമായ സ്വീകരണം നൽകുന്നു എന്നാണ് കോൺഗ്രസിൽ നിന്നും പുറത്തുപോയി ഇടതുപക്ഷത്തോട് ചേർന്ന് സി പി എമ്മിൽ ഡി വൈ എഫ് ഐയിലൊക്കെ പ്രവർത്തിക്കാൻ തീരുമാനിച്ച യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവ് എ കെ ഷാനിബ് കഴിഞ്ഞ ദിവസം പരസ്യമായി തന്നെ പറഞ്ഞ ഒരു കാര്യം. കോൺഗ്രസ് കേരളത്തിലെ നേതൃത്വം സന്ദീപ് വാര്യരെ വലിയ രാജകീയ സ്വീകരണത്തോടെ മുന്നോട്ട് കൊണ്ടുപോകുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഏറ്റവും ഒടുവിൽ അദ്ദേഹം എ ഐ സി സി പ്രസിഡന്റിനെ വരെ കണ്ടു, ഖാർഗെയെ വരെ കണ്ടു. പ്രധാനപ്പെട്ടൊരു പദവി അദ്ദേഹത്തിനായി കോൺഗ്രസ് മാറ്റിവെച്ചിട്ടുമുണ്ട്. എന്താണ് കോൺഗ്രസ് ഉദ്ദേശിക്കുന്നത് എന്ന് നമുക്ക് ആലോചിക്കാവുന്നത്. പ്രത്യേക രാഷ്ട്രീയ സാഹചര്യത്തിൽ കേരളത്തിൽ പ്രത്യേകിച്ചും കോൺഗ്രസിൻ്റെ മാറിയ ശൈലിയുടെ ഭാഗമായി, നേതൃത്വത്തിൻ്റെ ഒക്കെ ഭാഗമായി നമ്മൾ വെച്ച് നോക്കുമ്പോൾ രസകരമായ കൗതുകകരമായ കാര്യമാണ്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പാണ് സംസ്ഥാനത്തെ കോൺഗ്രസ് നേതൃത്വത്തിൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യം. ആ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എങ്ങനെ മുന്നോട്ട് പോകണം എന്നത് സംബന്ധിച്ച് വി ഡി സതീശൻ ഉൾപ്പെടെ കൃത്യമായ പ്ലാൻ ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാവും കഴിഞ്ഞ കാലത്ത് നടത്തിയ ഇടപെടൽ നോക്കിയാൽ. ഒരുപക്ഷെ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകൾ നിരവധി ഇല്ലെങ്കിലും രണ്ടോ മൂന്നോ നാല് നാല് മണ്ഡലങ്ങളിലെ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ അസാധാരണമായി ഒന്നും സംഭവിച്ചില്ല എങ്കിൽ പോലും ഒരു സീറ്റ് എൽ ഡി എഫിൽ നിന്ന് പിടിച്ചെടുക്കാൻ പോലും കഴിഞ്ഞില്ല. തങ്ങളുടെ സീറ്റ് നിലനിർത്തുക എന്നുള്ള വലിയ തട്ടുകേടില്ലാതെ മുന്നോട്ട് പോകുന്ന സാഹചര്യം മാത്രമാണ് ഉള്ളത് എങ്കിലും നിലവിലെ സാഹചര്യത്തിൻ്റെ അങ്ങേയറ്റം ഉപയോഗപ്പെടുത്തുക എന്നുള്ളത് കോൺഗ്രസിൻ്റെ ഉദ്ദേശമാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എതിർ പാർട്ടികളിൽ നിന്നും വരുന്നവരെ കാര്യമായി പരിഗണിക്കുക എന്നുള്ള തോന്നലുണ്ടാക്കുക എന്നതാണ്. അത് നേരത്തെയുള്ള കാലത്ത് കോൺഗ്രസ് പ്രധാനമായി കോൺഗ്രസിലേക്ക് വരുന്ന ആളുകളെ ആ വരുന്ന സമയത്തുണ്ടായ പരിഗണനയ്ക്കപ്പുറത്ത് അവഗണനയിലേക്ക് നയിക്കപ്പെടുന്നൊരു സാഹചര്യമാണ്. അവർ പിന്നീട് പാർട്ടി കോൺഗ്രസ് തന്നെ വിട്ടുപോകുന്ന സാഹചര്യം നിരവധി കഥകളിലൂടെ നമുക്ക് പറയാൻ കഴിയും. ഏറ്റവും ഒടുവിലെ കാലത്തെ ഉദാഹരണം എ പി സിന്ധു ജോയ് കോൺഗ്രസിലേക്ക് പോയി. സിന്ധു ജോയിക്ക് എന്താണ് സംഭവിച്ചത്? ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു, അവരങ്ങ് ഒഴിവാക്കി. എ പി അബ്ദുള്ളക്കുട്ടി ഇതുപോലെ പോയി തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു. അദ്ദേഹത്തിൻ്റെ മുൻ അദ്ദേഹത്തെ മുൻനിർത്തി കോൺഗ്രസ് വലിയ വിജയവും ആഘോഷവും ഒക്കെ നടത്തി. പക്ഷേ ഒരു ഘട്ടം കഴിഞ്ഞപ്പം അങ്ങ് ഒഴിവാക്കി. ഇനി പഴയ കാലത്തായാലും എം വി ആറും കെ ആർ ഗൗരിയമ്മയ്ക്കും ഒക്കെ സംഭവിച്ചത് ഇത് ഇത് തന്നെയാണ്. അവിടെ പോകുന്ന ആളുടെ ബലത്തിൽ ഒരുപക്ഷെ എം എൽ എ ആവും, മന്ത്രിയാവും. പക്ഷേ അത് കഴിയുമ്പോൾ പാർലമെൻ്ററി രാഷ്ട്രീയ സാഹചര്യത്തിൻ്റെ ഒരു തടസ്സം വരുമ്പോൾ ഉടനെ അവരില്ലാതാവുന്ന, രാഷ്ട്രീയമായി അവർക്ക് സാധ്യതയില്ലാതാവുന്ന ഒരു സാഹചര്യം കോൺഗ്രസിലുണ്ട്. അതിനെ മറികടക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു പ്രശ്നമായി വി ഡി സതീശനും നേതൃത്വവും കരുതുന്നു എന്ന് വേണം നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ. സന്ദീപ് വാര്യരുടെ വരവ് അതിലൊരു പ്രധാനപ്പെട്ട ടേണിംഗ് പോയിന്റാണ്. സന്ദീപ് വാര്യരെ കോൺഗ്രസിലേക്ക് എടുക്കുകയും കോൺഗ്രസിലെ പ്രധാനപ്പെട്ട ഒരു പദവി അദ്ദേഹത്തിന് നൽകുകയും സംഘടനാപരമായി തന്നെ ഒരു നേതാവ്, ഒരു പ്രധാനപ്പെട്ട ആൾ കോൺഗ്രസിലേക്ക് വന്നാൽ നിലനിൽക്കണം എന്നുള്ള സാധ്യതയെ അവർ ഉപയോഗപ്പെടുത്തുകയും ചെയ്യുകയാണ് സന്ദീപ് വാര്യരിലൂടെ ചെയ്യുന്നത്. അങ്ങനെ കെ പി സി സി സെക്രട്ടറിയോ ഭാവിയിലൊരു ഡി സി സി പ്രസിഡന്റോ ഒക്കെ ആയി അവതരിപ്പിക്കാവുന്ന വിധത്തിലേക്ക് സന്ദീപ് വാര്യരെ മെരുക്കിയെടുക്കുക എന്നുള്ളതാണ് കോൺഗ്രസിൻ്റെ ഉദ്ദേശ ലക്ഷ്യം. ഒന്നാമത്തെ കാര്യം. അത് വഴി അങ്ങനെ കോൺഗ്രസിലേക്ക് പോകുന്ന ആളുകൾക്ക് ഒരു സാധ്യതയുമില്ല, ഒരു ഘട്ടം കഴിഞ്ഞാൽ എന്നുള്ള പൊതുബോധത്തെ മാറ്റിമറിക്കുക എന്നുള്ളതാണ് സന്ദീപ് വാര്യരിലൂടെ വി ഡി സതീശനും സംഘവും ലക്ഷ്യം വെക്കുന്നത്. അതിലേക്ക് ഉള്ള ആദ്യത്തെ ചുവട് എന്ന നിലയിലാണ് അദ്ദേഹത്തിൻ്റെ നിലവിലെ മുന്നേ മാറ്റങ്ങൾ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പരിഗണനകളൊക്കെ കാണുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് പാർട്ടി സംഘടനാ തലത്തിലേക്ക് തന്നെ സന്ദീപ് വാര്യരെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അല്ലാതെ ഏതെങ്കിലും ഒരു തെരഞ്ഞെടുപ്പിൽ നിൽക്കുക എന്നുള്ളതിന് മാത്രം ഒതുങ്ങാതെ മുന്നോട്ട് പോവുക എന്നുള്ളതാണ് അവരുടെ തീരുമാനം. ഇതാണ് സന്ദീപ് വാര്യരുടെ വരവിൻ്റെ ഒരു കാര്യം. രണ്ടാമത്തേത് പാർലമെന്ററി മേഖലയിലാണ്. ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പാണ് വരാനുള്ളത്. നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് കോൺഗ്രസിനെ നയിക്കാവുന്ന ഒരു എലമെന്റ്, പ്രധാനപ്പെട്ട ഘടകമായി സതീശനും സംഘവും മുന്നോട്ട് വെക്കുന്നത് യൗവനത്തിൻ്റെ മുദ്രയുള്ള നേതൃനിരയാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിൻ്റെ പ്രധാന കാര്യമായി മുന്നോട്ട് വെച്ചത് അവരുടെ ഫ്രഷ്നെസ്സാണ്. അവർ രണ്ട് തവണ മത്സരിച്ച ആളുകളെ ഒഴിവാക്കിക്കൊണ്ട് രണ്ടിൽ കൂടുതൽ മത്സരിക്കുന്ന മണ്ഡലങ്ങളിൽ പുതിയ ആളുകളെ നിയോഗിക്കുക, അതുവഴി യുവത്വത്തെ മുന്നോട്ട് കൊണ്ടുവരിക. അതോടൊപ്പം പ്രായമായ ആളായാലും പാർലമെന്ററി രംഗത്ത് അങ്ങനെ തുടർച്ചയായ ഒരു ഭരണവിരുദ്ധ വികാരം സൃഷ്ടിക്കാവുന്ന തരത്തിൽ തുടർ നിലപാടുകൾ അല്ലെങ്കിൽ തുടർച്ചയായി തിരഞ്ഞെടുക്കപ്പെടുന്ന സാഹചര്യം ഒഴിവാക്കുക. അപ്പോൾ അധികാരമോഹം ഉണ്ടാവില്ല. അപ്പോൾ രണ്ട് തവണ ഒരു സ്ഥലത്ത് പറ്റി നിൽക്കുന്ന ആളുകളെ അല്ലെങ്കിൽ ജയിച്ചു വരുന്ന ആളുകളെ നിരന്തരം അവിടെ തന്നെ ചേർന്ന് നിൽക്കാതെ അവരെ മാറ്റി നിർത്തി പുതിയ ആളുകൾ കൊണ്ടുവരിക. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയൊരു സ്വാധീന ഘടകമായി അത് എൽ ഡി എഫിനെ സി പി എമ്മിനെ സംബന്ധിച്ച് മാറിയിട്ടുണ്ടായിരുന്നു. ഒപ്പം തന്നെ മന്ത്രിസഭയിലും മുഖ്യമന്ത്രി ഒഴികെ ആരും രണ്ടാമത് മന്ത്രിമാരാവുന്നവരല്ല, എല്ലാവരും ഫ്രഷാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു സ്വീകാര്യതയ്ക്കുള്ള ഒരു സാധ്യതയുണ്ട്. ഇത് ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഒരുപക്ഷെ L D F C P M ഒരു മാതൃകയാക്കി മുന്നോട്ട് കൊണ്ടുവരാനുള്ള ചാൻസ് ഉണ്ട്. അതിൻ്റെ തുടർച്ചയായി ഇപ്പം ജി സുധാകരനും ശൈലജ ടീച്ചറും ഒക്കെ മുൻനിർത്തിക്കൊണ്ട് വിമർശനം പ്രതിപക്ഷം ഉന്നയിക്കുമ്പോൾ തന്നെ ഈ പുതിയ മുഖങ്ങളെ അവതരിപ്പിച്ചതിൻ്റെ ഉപയോക്താവായും സി പി എം മാറുന്നുണ്ട് എന്നുള്ള യാഥാർത്ഥ്യമുണ്ട്. അത് കോൺഗ്രസ് നേതൃത്വം തിരിച്ചറിയുന്നുണ്ട് എന്ന് വേണം കരുതാൻ. അതിൻ്റെ ഭാഗമായി കഴിഞ്ഞ അഞ്ച് വർഷം സതീശൻ പ്രതിപക്ഷ നേതാവായതിനു ശേഷം പ്രധാനപ്പെട്ട നേതൃനിരയിലേക്ക് യുവാക്കളെ തള്ളി തള്ളി കൊണ്ടുവരും നമുക്ക് കാണാം. നമുക്കറിയാം, നേതൃനിരയിൽ കഴിവുള്ള ആളുകൾ നേരത്തെ തന്നെ ഉള്ളവരാണ്. പക്ഷേ അവരെ മുഖ്യധാരയിലേക്ക് ചേർത്ത് നിർത്തുക എന്നുള്ളൊരു ദൗത്യം കൂടി സതീശൻ നിർവഹിക്കുന്നുണ്ട് എന്ന് വേണം കരുതാൻ. നമുക്ക് നേരത്തെ അറിയുന്ന പോലെ ഷാഫി പറമ്പിലുണ്ട്, ഏറ്റവും ഒടുവിൽ രാഹുൽ മാങ്കൂട്ടം വരെ നീളുന്ന നിരയുണ്ട്. നിയമസഭയിലും വിഷ്ണുനാഥൊക്കെ നേരത്തെയുള്ള നേതാവാണ്. mathew kuzhal nadan ഒക്കെ നിയമസഭയിലെ കാര്യങ്ങൾക്കായി സതീശൻ നിയോഗിക്കുന്ന നമ്മൾക്ക് കാണാം. സിദ്ദിഖും വിഷ്ണുനാഥൊക്കെ നേരത്തെ തന്നെ ഉള്ള നേതൃത്വവുമാണ്. അങ്ങനെയുള്ള ആളുകളെ ഒക്കെ മുന്നോട്ട് കൊണ്ടുവരുന്നു. ഗ്രൂപ്പുകൾക്ക് അപ്പുറത്തേക്ക് യുവാക്കളെ മുന്നോട്ട് കൊണ്ടുവരുന്നു. ഈ ഒരു തന്ത്രം നിയമസഭയിലേക്ക് മത്സര രംഗത്തേക്ക് കൊണ്ടുവരിക, അവിടെ സന്ദീപ് വാര്യരെ കൂടി പ്രതിഷ്ഠിക്കുക എന്നുള്ളൊരു കാര്യം കൂടി അവർ കാണുന്നു. അതാണ് ഇവിടെ സന്ദീപ് വാര്യരുടെ ഒരു ചേർച്ചയ്ക്കുള്ള ഒരു ഘടകം. അതോടൊപ്പം സന്ദീപ് വാര്യർക്കൊരു മേഖല തിരിക്കുക എന്നുള്ളത് അവരെ സംബന്ധിച്ച് പ്രധാനപ്പെട്ടൊരു വെല്ലുവിളിയാണ്. നിലവിൽ പാലക്കാട് നിന്നാണ് ബി ജെ പിയുടെ പ്രവർത്തന മേഖലയായി സന്ദീപ് വാര്യർ എടുത്തിരിക്കുന്നത്. പക്ഷേ വർഷങ്ങൾക്ക് മുമ്പ് തൃശ്ശൂരിനെ മുൻനിർത്തി, തൃശ്ശൂർ വീടൊക്കെ എടുത്ത് തൃശ്ശൂർ മണ്ഡലത്തെ മുൻനിർത്തി വലിയ പ്രവർത്തന കാലയളവ് അവിടെ ചെലവഴിച്ച ആളാണ് സന്ദീപ് വാര്യർ ബി ജെ പിയിൽ. കാരണം തൃശ്ശൂരിൽ ബി സുരേഷ് ഗോപി വരുന്നതിന് തൊട്ട് മുമ്പേ വരെ, സുരേഷ് ഗോപി വരുമെന്ന് തീരുമാനിച്ചിരുന്ന ഘടകം ഘട്ടം വരെ സന്ദീപ് വാര്യർ അതിനുവേണ്ടി പ്രയത്നിച്ചിട്ടുണ്ട്. അദ്ദേഹം അതിനനുസരിച്ചിട്ടുള്ള ഇടപെടലുകൾ നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ അദ്ദേഹം കോൺഗ്രസിലേക്ക് വരുമ്പം അവിടെ മറ്റു ചില ദുരനുഭവങ്ങളും അദ്ദേഹത്തിനുണ്ട് ബി ജെ പിയിൽ നിൽക്കുമ്പോൾ. എന്നാൽ അതിനെയൊക്കെ മറികടക്കാവുന്ന വിധത്തിൽ ഒരു സംഘടനാ സെറ്റപ്പിലേക്ക് മാറുകയും സംഘടനാ ഉത്തരവാദിത്വത്തിലേക്ക് മാറുകയും തൃശ്ശൂരിൻ്റെ ചുമതലയിലേക്ക് അദ്ദേഹം മാറുകയും ചെയ്യുന്ന ഒരു ഘട്ടത്തിലേക്ക് കോൺഗ്രസ് പോകുന്നു എന്ന് വേണം കരുതാൻ. ഭാവിയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പൊക്കെ വരുമ്പോൾ തൃശ്ശൂർ മണ്ഡലത്തിൽ യഥാർത്ഥത്തിൽ കോൺഗ്രസിന് കാര്യമായ ഒരു സ്ഥാനാർത്ഥിയായി പരിഗണിക്കാവുന്ന ആളുകൾ കാര്യമായി ഇല്ല എന്നുള്ള യാഥാർത്ഥ്യമുണ്ട്. ടി എൻ പ്രതാപനെ പോലുള്ള ആളുകളൊക്കെ ഉണ്ട് എങ്കിൽ പോലും നിയമസഭാ മണ്ഡലത്തിൽ കഴിഞ്ഞ തവണ നമുക്കറിയാലോ പത്മജ വേണുഗോപാലാണ് മത്സരിച്ചത്. സി പി ഐ അവിടെ വെറും ആയിരത്തിൽ താഴെ വോട്ടിനാണ് ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചത്, ബാലേന്ദ്രൻ പി ബാലേന്ദ്രൻ വിജയിച്ചത് എന്ന് നമുക്കറിയാം. അതുകൊണ്ട് ബാലേന്ദ്രന്റെ രണ്ടാമത്തെ ടേം മാത്രമാണ്, വീണ്ടും അദ്ദേഹം തന്നെ സ്ഥാനാർത്ഥിയായി വരാനാണ് സാധ്യത. ആ സാഹചര്യത്തിൽ തൃശ്ശൂർ മണ്ഡലത്തിൽ സന്ദീപ് വാര്യരെ നേരത്തെ തന്നെ ഇടപെടുന്ന തരത്തിലൊരു സാഹചര്യം ഒരുക്കുക, അങ്ങനെ ആ മണ്ഡലം കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ച് അദ്ദേഹത്തിൻ്റെ പ്രത്യേകിച്ച് യു ഡി എഫിൻ്റെ സാധ്യത വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് സന്ദീപ് വാര്യരുടെ മേൽ ചുമത്തുന്ന രണ്ടാമത്തെ ഉത്തരവാദിത്തം. ഇങ്ങനെ സന്ദീപ് വാര്യർ നിറഞ്ഞു നിൽക്കുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം കോൺഗ്രസിനെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട ഒരു പ്രതിരോധമായി അവർ ഉയർത്തുകയാണ്. പ്രത്യേകിച്ചും ബി ജെ പിയിൽ നിന്ന് ഇങ്ങോട്ട് ആളുകൾ വരുന്നു എന്നുള്ള സാധ്യതകളുണ്ട്. ഇനി സി പി എമ്മിൽ നിന്ന് പോലും നേരത്തെ ഇപ്പോൾ മധു മുല്ലശ്ശേരിയൊക്കെ സി പി എമ്മിൽ നിന്ന് പുറത്തിറങ്ങി ബി ജെ പിയിലേക്കാണ് പോയത്. അങ്ങനെ പോകുന്ന സാഹചര്യം സൃഷ്ടിക്കുന്നത് കോൺഗ്രസിൽ പരിഗണന കിട്ടില്ല എന്നുള്ള ബോധ്യമാണ്. ആ ബോധ്യത്തെ മറികടക്കുക എന്നുള്ളത് കൂടി പ്രധാനമാണ്. അതിൻ്റെ ഭാഗമായിട്ട് കൂടി സന്ദീപ് വാര്യരെയൊക്കെ പ്രൊജക്റ്റ് ചെയ്ത് നിർത്തുക. മാത്രമല്ല, എതിരാളികളോടുള്ള സമീപനത്തിലും തെരഞ്ഞെടുപ്പിന് ശേഷം, പാലക്കാട് തെരഞ്ഞെടുപ്പിന് ശേഷം വലിയ വ്യത്യാസം കാണാം. സരിനെ വലിയ തോതിൽ പരിഹസിക്കുന്ന ആദ്യഘട്ടങ്ങളുണ്ടായിരുന്നു. ഇലക്ഷൻ റിസൾട്ട് വന്ന് ഒന്ന് രണ്ട് ദിവസങ്ങൾ കഴിഞ്ഞതോടുകൂടി അത്തരത്തിലുള്ള പരിഹാസത്തിന് ഒരവസാനമുണ്ടായി എന്നുള്ളത് പ്രത്യേകമായി ശ്രദ്ധിക്കണം. അദ്ദേഹത്തെ ോടുള്ള സൗഹൃദം ഒക്കെ അതുപോലെ നിലനിൽക്കുമെന്നൊക്കെ പിന്നീട് ഷാഫിയൊക്കെ പറയുന്നത് നമ്മൾ കണ്ടു. ഇതും ഒരു തരത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ സത്യപ്രതിജ്ഞാ ദിവസം കണ്ട ബോഡി ലാംഗ്വേജും ഒക്കെ ചേർത്ത് വായിക്കാവുന്നതാണ്. അവരങ്ങനെ ഒരു മാറ്റത്തിന് കൂടി വിധേയമാകുന്നു എന്ന് വേണം കരുതാൻ. രാഷ്ട്രീയമായ സമരങ്ങൾക്കപ്പുറത്ത് വ്യക്തിപരമായ വിദ്വേഷത്തിലേക്ക് കാര്യങ്ങൾ പോകരുത് എന്നുള്ള തീരുമാനത്തിൽ ആണ് അവരുള്ളത് എന്ന് വേണം കരുതാൻ. അതുകൊണ്ട് അങ്ങനെ ഉള്ള സാഹചര്യങ്ങളൊക്കെ സന്ദീപ് വാര്യരുടെ വരവിനെ കൂടി ചേർത്ത് വെച്ചുകൊണ്ട് രാഷ്ട്രീയമായി കോൺഗ്രസിൽ കൊള്ളാവുന്ന തരത്തിൽ നിങ്ങൾക്ക് മാറി കാല് മാറി വരികയാണെങ്കിൽ ഇവിടെ ഇരിക്കാം എന്നുള്ള തരത്തിലേക്കൊരു തോന്നലുണ്ടാകാം. സി പി എം മാത്രമല്ല അല്ലെങ്കിൽ ബി ജെ പി മാത്രമല്ല എന്നുള്ള തോന്നലുണ്ടാക്കുക എന്നുള്ളത് കൂടി സന്ദീപ് വാര്യരെ മുൻനിർത്തി കോൺഗ്രസ് സാധ്യമാക്കുന്നുണ്ട്. അത് യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു നറേറ്റീവിലേക്ക് അവർക്ക് എത്തിക്കാൻ, സന്ദീപ് വാര്യരെ മുൻനിർത്തി എത്തിക്കാൻ, കാര്യങ്ങൾ എത്തിക്കാൻ എളുപ്പമാണ് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് സന്ദീപ് വാര്യർ കേരള രാഷ്ട്രീയത്തിൽ കോൺഗ്രസിനെ സംബന്ധിച്ച് ഇത്തരം സാഹചര്യങ്ങളെ നേരിടുന്നതിൽ ഒരു പുതിയ പാഠമാണ് നൽകുന്നത്. വി ഡി സതീശന്റെ നേതൃത്വം അത്തരത്തിലുള്ളൊരു ഇടപെടൽ നടത്തി എന്നുള്ളതും ശ്രദ്ധേയമാണ്. ഇനി ഏതാണ് അദ്ദേഹത്തിന്റെ ചുമതല എന്നുള്ളത് പ്രധാനമായി ഉറ്റുനോക്കുന്ന ഒരു കാര്യമാണ്. K P C C secretary എന്ന പതിവ് ചുമതല കൊടുത്താൽ പോലും ഏതെങ്കിലും പ്രധാന മേഖല തിരിച്ച് ചുമതലകൾ നൽകുന്ന സാധ്യത കൂടി ഉണ്ട് എന്നുള്ളതാണ്. തൃശ്ശൂരിനെ കേന്ദ്രീകരിച്ച് സന്ദീപ് വാര്യരുടെ കോൺഗ്രസ് രാഷ്ട്രീയ പ്രവർത്തനം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാനുള്ള നിർദ്ദേശങ്ങൾ ഇപ്പോൾ തന്നെ അദ്ദേഹത്തിന് ലഭിച്ചു കഴിഞ്ഞു എന്ന് വേണം നമുക്ക് കരുതാൻ. നമുക്ക് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.